കുടുംബശ്രീ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ആറളം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനം കൂട്ടക്കളത്ത് വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. ആറളം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ആറളം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനം കൂടക്കളത്ത് വെച്ച് നടന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് കുടുംബശ്രീ നന്നായി ആ പ്രശ്നങ്ങളെ കണ്ടുകൊണ്ട് ഇടപെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇതിനു മുമ്പും ചില കുടുംബങ്ങൾക്ക് വീടുകൾ വച്ച് നൽകാൻ വേണ്ടിയും കുട്ടികൾക്കുള്ള പഠന സൗകര്യം നൽകുന്നതിന് വേണ്ടിയും മാരകമായ അസുഖം വന്ന ആളുകളുടെ കുടുംബത്തെ സഹായിക്കുന്നതിനൊക്കെ കുടുംബശ്രീ നേതൃത്വം കൊടുത്തുകൊണ്ട് എല്ലാവരും ചേർന്നുകൊണ്ട് പണം സമാഹരിച്ചുകൊണ്ട് വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഉള്ള ഇവർ വാങ്ങിച്ചൊരു ഭൂമിയിലാണൊരു നമുക്കൊരുള്ള സൗകര്യം വെച്ച് ഒരു വീട് പണിതു കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുള്ളത്. പ്രവീൺ ഇപ്പോൾ ഒരു ചികിത്സയിലാണ്. അദ്ദേഹം ഒരു ആയുർവേദ ചികിത്സയിലാണ് അദ്ദേഹമുള്ളത്. തുടർന്നും അദ്ദേഹത്തിന് ചികിത്സയും മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യമായി വരികയാണ്. അദ്ദേഹം വളരെ വേഗത്തിൽ, ഞാൻ പറയുന്നത് ഇന്ന് അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് ഒരു വീൽ ചെയറിലാണെങ്കിൽ അദ്ദേഹത്തെ നടന്ന് കാണാൻ വേണ്ടി നമുക്കെല്ലാം ആഗ്രഹമുണ്ട്. അതിന് അദ്ദേഹത്തിന് അധികം വൈകാതെ സാധിക്കട്ടെ, ആ ചികിത്സ വിജയകരമായി തീരട്ടെ എന്ന് നമ്മളെല്ലാം ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്.
അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ മുഖ്യാതിഥിയായ ചടങ്ങിൽ ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷനായി. Doctor M Surjith, Antony M A, Santhosh Ambalakandi, Vipin Thomas, Priya K, Suma Dineshan, P Rosa, Jesimol K J, Shiji Naduparambil, Valsa Jose, Joseph Anthyakulam, Selina teacher എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കുടുംബശ്രീ C D S vice chairperson Susheela Shali നന്ദിയും പറഞ്ഞു.